ChekuthantePranayam. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഹരിയുടെ അവസ്ഥ കണ്ട് ശേഷം ആ കാഴ്ച കാണാൻ കഴിയാതെ പേടിയാലെ തന്റെ ഇരു കണ്ണുകളും ചിമ്മിപ്പോയി. വേണ്ട വേണ്ട. വേദന സഹിക്കാൻ കഴിയാതെ ഹരികൃഷ്ണൻ ആ ചെയറിലിരുന്നൊന്ന് പുളഞ്ഞുപോയി. കരയടാ കരയ്, എന്തു ഞാൻ ക്ഷമിക്കുമായിരുന്നു ഹരികൃഷ്ണ. പക്ഷേ എന്റെ കുഞ്ഞിനെ തൊട്ടാ നീ കളിച്ചത്, അത് ഞാൻ ഒരിക്കലും പോർത്തരില്ലടാ. തൊണ്ട പൊട്ടി അലറി കരഞ്ഞിട്ടാണ് തോന്നുന്നു ഹരികൃഷ്ണൻ ആകെ അവശനായിപ്പോയി. അറ്റുവീണ രണ്ട് കൈവിരലുകൾ താഴെ കിടക്കുന്ന കണ്ടതും ഹരികൃഷ്ണൻ ആദ്യമായൊന്ന് ഭയന്നു. മുന്നിൽ നിൽക്കുന്ന തനി ചെകുത്താനെ കണ്ട് അയാൾ പേടിയാൽ ഉമിനീരിറക്കിപ്പോയി. കഴിഞ്ഞിട്ടില്ല ഹരികൃഷ്ണ, ഞാൻ തുടങ്ങിയിട്ടേയുള്ളൂ. എന്നോട് കളിക്കുമ്പോൾ സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്ന് ഞാൻ പലാവർത്തി പറഞ്ഞതാ. എന്നിട്ടും അഹങ്കാരം തലക്ക് പിടിച്ച താനും തൻ്റെ കൂട്ടരും കൂടി തൊട്ട് കളിച്ചതാ എൻ്റെ പിഞ്ച് കുഞ്ഞിനെയാ, എൻ്റെ പ്രാണൻ. നീ അന്നൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ എൻ്റെ കുഞ്ഞിനെ എറിഞ്ഞില്ലേ? അന്നേ നിന്നെ തീർക്കണമെന്ന് ഞാൻ കരുതിയതാ. പക്ഷേ അത് പോരാന്ന് എനിക്ക് പിന്നീട് തോന്നി. നിന്റെ ബിസിനസ്സും അതിന് പുറകെയുള്ള കൊള്ളരുതായ്മകളെല്ലാം ഞാൻ അറിഞ്ഞു ഹരികൃഷ്ണ. എത്രയോ നിരപരാധികളുടെ ശാപം നിന്റെ തലക്ക് മുകളിൽ ഒരു വാളായി തൂങ്ങിയാടുന്നുണ്ട്. അവർക്കെല്ലാം ഒരു മോക്ഷം ലഭിക്കണമെങ്കിൽ അത് നിന്റെ മരണത്തിൽ കൂടെ മാത്രമായിരിക്കും. പക്ഷേ നിനക്കുള്ള മരണം അതത്ര പെട്ടെന്ന് ഞാൻ നിനക്ക് തരില്ല. നരകിക്കണം നീ. ഓരോ ജീവനുകൾ എടുക്കുമ്പോഴും നിന്റെ കണ്ണുകളിൽ കണ്ട ആ തിളക്കമുണ്ടല്ലോ, സ്വന്തം ശരീരം നീറുമ്പോഴുണ്ടാവുന്ന സുഖം, അത് നീ അറിയണം. ഹരികൃഷ്ണനെ നോക്കി വന്യതയാർന്ന പുഞ്ചിരിയോടെ അഗ്നി അങ്ങനെ പറയുമ്പോൾ ഹരികൃഷ്ണന് ശേഷം ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്നറിയാതെ അഗ്നിയെ തന്നെ പേടിയാൽ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. അഹന്ത താനെന്ന ഭാവം, അതുകൊണ്ട് താൻ നേടിയെടുത്ത എന്താണ്? ഹരികൃഷ്ണൻ അറിയാതെ അയാളോട് തന്നെ ചോദിച്ചു പോയി. അഗ്നിയുടെ വിളികേട്ടതും അലക്സിന്റെ പുറകിലായി നാലുപേർ കയ്യിലൊരു ബോക്സുമായി വരുന്നതാണ് കണ്ടത്. ബോക്സിലേക്ക് സൂക്ഷിച്ചു നോക്കിയ ശേഷം നടുങ്ങിപ്പോയി. തേൾ! ഒരു നിമിഷം കൊണ്ട് തന്നെ ശേഷയുടെ ശരീരമാകെ വിയർപ്പുകൾ പൊടിഞ്ഞു. വേണ്ട വേണ്ട അഗ്നി, ഞങ്ങളെ വെറുതെ വിടണം. അതിനവൻ ഇരുവരെയും നോക്കിയൊന്ന് പുച്ഛിക്കുകയാണ് ചെയ്ത്. ഗാർഡ്സ് ആ നാല് ബോക്സിലേക്കും അവരുടെ ഇരുവരുടെയും കാലുകൾ ഇറക്കി വെച്ചു. അല്പം ബലം പ്രയോഗിക്കേണ്ടി വന്നു ഗാർഡ്സുകൾക്ക് അവരുടെ കാലുകൾ ആ ബോക്സിനകത്തേക്ക് ഇറക്കി വെക്കാൻ. വേണ്ട വേണ്ട. കാലുകൾ ഇറക്കി വെച്ച ആ ബോക്സ് ടൈറ്റായി ലോക്ക് ചെയ്തു. തേളുകളുടെ ഓരോ കുത്ത് ഏൽക്കുമ്പോൾ ശേഷയും ഹരികൃഷ്ണനും ആർത്താർത്ത് കരഞ്ഞുപോയി. ഭയപ്പെടേണ്ട ഹരികൃഷ്ണ, തന്നെ ഞാൻ പെട്ടെന്നൊന്നും കൊല്ലില്ല. ഇതൊരു സാമ്പിള് മാത്രമാ. ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. താൻ എൻ്റെ അവസാനത്തെ ഇരയാ.
തങ്ങളുടെ കാലുകളൊന്നും അയക്കാൻ കൂടി കഴിയാതെ ഇരുവരും തേളിൻ്റെ കുത്തേറ്റ് കാലുകൾ രണ്ട് നീറി പുകഞ്ഞുപോയി. ഏകദേശം ഒരു മണിക്കൂറോളം ആ ബോക്സിൽ തന്നെയായിരുന്നു അവരുടെ ഇരു കാലുകളും. വേദന സഹിച്ച് സഹിച്ച് അവർക്ക് ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയിലെത്തിപ്പോയി. അഗ്നി കണ്ണുകൊണ്ട് തൻ്റെ ഗാർഡ്സിനോടെന്തോ സൂചിപ്പിച്ചും അത് മനസ്സിലായതുപോലെ അവർ വന്ന് രണ്ടുപേരുടെയും കാലുകളിൽ നിന്നും ബോക്സ് എടുത്തു മാറ്റി. അധികം വിഷമില്ലാത്ത തേളുകളായതുകൊണ്ടും പക്ഷേ കുത്തേറ്റ് കൊണ്ട് തന്നെ ഇരുവരുടെയും കാലുകളുടെ ഭാഗങ്ങളിൽ ചുവപ്പ് നിറത്തിൽ തിണർപ്പും വീക്കവും ഉണ്ടായിരുന്നു. അങ്ങിങ്ങായി രക്തവും കിരിഞ്ഞിറങ്ങുന്നുണ്ട്. ഹരികൃഷ്ണന്റെയും ശേഷയുടെയും മുഖത്തിന് നേർക്ക് അഗ്നി തന്നെ മുഖമടുപ്പിച്ചതും പേടി കൊണ്ട് അവർ ഇരുവരും പുറകോട്ടേക്കൊന്ന് ആഞ്ഞുപോയി. ഭയപ്പെടേണ്ട, ചാവാനുള്ള സമയം ഞാൻ കുറിച്ചു വെച്ചിട്ടുണ്ട്. അന്നേ ചാവത്തുള്ളൂ. അതുവരെ ഈ കിട്ടിയ വേദനയും കൊണ്ട് നടക്കുക. അത് കഴിഞ്ഞാൽ ഞാൻ വരും ഒടുക്കത്തെ പണി തരാൻ. അത്രയും പറഞ്ഞ് കാറ്റുപോലെ അഗ്നി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തിരിച്ച് ഹോസ്പിറ്റലിലെത്തിയ അഗ്നി ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും കാണുന്നത് ടോണിയുടെ കയ്യിലിരുന്ന് കളിക്കുന്ന ആദിയെയാണ്. ടോണിയുടെ മടിയിലിരുന്ന് കളിക്കുന്ന ആദി അഗ്നിയെ കണ്ടതും ടോണിയുടെ കയ്യിൽ നിന്നും അഗ്നിയുടെ അടുക്കിലേക്ക് ചാടാൻ ധൃതി കൂട്ടി. ആ തന്തയുടെ മോൻ തന്നെ, ഇത്ര നേരം എൻ്റെ കയ്യിൽ നിന്ന് കളിച്ചവന് ഇപ്പം എന്നെ വേണ്ട. നീ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ടോണി, അവനെ എൻ്റെ മോനാ അല്ലേടാ കുട്ടാ. ആദി അഗ്നിയെടുത്തു സന്തോഷത്താൽ ആ കുഞ്ഞ് ആദിയുടെ മുഖമൊന്ന് വിടർന്നിരുന്നു. ഈ സമയമാണ് ടോയ്ലറ്റിൽ നിന്നും വൈഗ പുറത്തേക്ക് ഇറങ്ങിയത്. അഗ്നിയെ കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അഗ്നി അവളെ കണ്ടിരുന്നു. പക്ഷേ കാണാത്ത ഭാവം നടിച്ച് ടോണിയോടായി അവൻ പറഞ്ഞു, ടോണി, ഞാനൊന്ന് മോനക്കൂടെ പുറത്ത് വരാന്തയിലൂടെ നടക്കട്ടെ. അത്രയും പറഞ്ഞ് വൈഗയൊന്നും ശ്രദ്ധിക്കാതെ അഗ്നി കുഞ്ഞിനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇത് കണ്ടതും വൈഗയ്ക്ക് വിഷമം തോന്നി. ഇത്രയും നേരമായിട്ടും ദേവേട്ടനൊരക്ഷരം തന്നോട് മിണ്ടിയിട്ട് പോലുമില്ലെന്ന് അവൾ ചിന്തിച്ചതും അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. വൈഗയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട ടോണി ആകെ വല്ലാതെയായി. അമ്മു എടോ. കൊച്ചുകുട്ടിയെപ്പോലെ തലയും കുനിച്ച് വൈഗ ടോണിയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. എൻ്റെ കുട്ടി കരയണ്ട, അവന് ചെറിയൊരു പരിഭവ. മോളെ, അവനോടൊരു വാക്ക് ചോദിക്കാതെ ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് എടുത്തിടാൻ പാടുണ്ടോ? നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു അവൻ്റെ സ്ഥിതി? അത് ഓർത്തിരുന്നോ? അത് പിന്നെ ഏട്ടാ, ഞാൻ എൻ്റെ കുഞ്ഞ്, അപ്പം എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്നൊരു പിടിയും കിട്ടിയില്ല. ദേവേട്ടൻ എന്നോട് മിണ്ടുന്നില്ല ഏട്ടാ. അവന് നിന്നോട് ദേഷ്യമല്ല, പരിഭവ. അല്പസമയം അവനെയും കുഞ്ഞിനെയും വെറുതെ വിട്. അത് കഴിഞ്ഞ് നീ പതിയെ ചെന്നൊന്ന് സംസാരിക്കേ. എനിക്കറിയാം അവൻ അങ്ങനെ നിന്നോട് സംസാരിക്കാൻ നിൽക്കാൻ കഴിയില്ല. ടോണി വൈകിയുടെ തലയിൽ തലോടി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഏട്ടൻ്റെ കുട്ടിക്ക് ഏട്ടൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? എൻ്റെ കണ്ണ, ദേവേട്ടൻ്റെ ദേഷ്യവും പരിഭവമെല്ലാം എത്രയും പെട്ടെന്ന് മാറ്റിത്തരണേ, വൈഗ മനസ്സാൽ പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ കണ്ണനോടായി പറഞ്ഞു. അല്പസമയം കഴിഞ്ഞതും അഗ്നിയും കുഞ്ഞും തിരികെ ടോണി കിടക്കുന്ന മുറിയിലേക്ക് തിരിച്ചു വന്നു. ആ സമയം രേവതിയും ടോണിയും വൈഗയുടെ മൂഡ് മാറ്റാൻ വേണ്ടി അവളോട് എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നതാണ് അഗ്നി കാണുന്നത്.
അവരെ ബോധിപ്പിക്കാൻ വേണ്ടി ചിരിക്കുന്നുണ്ടെങ്കിലും ആ കണ്ണുകൾ പറയുന്നുണ്ടായിരുന്നു അവളുടെ മനസ്സിൻ്റെ വിങ്ങൽ. തന്നെ കണ്ടതും ആ കണ്ണുകളൊന്ന് വിടരുന്നു. പിന്നീട് അവൻ ശ്രദ്ധിക്കാതെയായതും ആ കണ്ണുകൾ സങ്കടത്താൽ നിറയുന്നതുമെല്ലാം അഗ്നിയിടം കണ്ണാലെ കാണുന്നുണ്ടെങ്കിലും അത് ശ്രദ്ധിക്കാൻ പോയില്ല. വൈഗയുടെ കണ്ണ് നിറഞ്ഞപ്പോൾ തൻ്റെ മനസ്സൊന്ന് ഇടറിയത് അവൻ അറിയുന്നുണ്ടെങ്കിലും അവൾ ചെയ്ത തെറ്റ് വളരെ വലുതായതിനാൽ അത് ഓർക്കും തോറും വൈഗയോടുള്ള പരിഭവം അഗ്നിക്ക് കൂടി വന്നു. ടോണി, ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ, നാളെ മോർണിംഗ് വരാം. ഓക്കേടാ, ആ മതി. ഇവിടെ ഇപ്പോൾ രേവതി ഉണ്ടല്ലോ, പിന്നെ ഞാനിപ്പോൾ പഴയതുപോലല്ല, കുറച്ച് റിക്കവർ ആയതുകൊണ്ട് നീ ധൈര്യമായിട്ട് പോയിക്കോ. ശരി. അഗ്നി വൈഗയെ നോക്കിക്കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. തന്നോടൊരു വാക്ക് പോലും പറയാതെ ഇറങ്ങിപ്പോകുന്ന അഗ്നിയെ കണ്ട് വൈഗക്ക് വല്ലാത്ത വിഷമമായി. അഗ്നിയുടെ നോട്ടവും വൈഗയുടെ മുഖഭാവമെല്ലാം ടോണി കാണുന്നുണ്ടായിരുന്നു. ടോണി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വൈഗയുടെ കവിളിലായി തലോടിക്കൊണ്ട് അവളോടായി പറഞ്ഞു, എൻ്റെ അമ്മൂട്ടി എന്തിനെങ്ങനെ വിഷമിക്കുന്നത്? നിനക്കറിയില്ല നിന്റെ ദേവേട്ടനെ മറ്റാരെക്കാളും. പിന്നെ എന്തിനാ വേണേ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? ഏട്ടൻ്റെ കുട്ടി ഇപ്പോൾ ചെല്ല്, പോയി ഇരുവരുടെയും പിണക്കവും പരിപ്പെല്ലാം പറഞ്ഞു. എന്നിട്ട് നാളെ സന്തോഷത്തോടെ വേണം ഏട്ടനെ ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി രണ്ടാളും കൂടെ വരാൻ. ഏട്ടാ, എനിക്കെന്തോ പേടിയാവുന്നു, വൈഗ വല്ലാതെ പരിഭ്രമിച്ചുകൊണ്ട് ടോണിയോടായി പറഞ്ഞു. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അത് നിന്റെ ദേവേട്ടൻ തന്നെയാണ്. ചിലപ്പോൾ രണ്ട് ചാട്ടം ചാടുമായിരിക്കും, അത് നിനക്ക് ആവശ്യമാണ്, വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ. ഏതായാലും അവൻ്റെ കൂടെ പോകാൻ നോക്ക്. ഈ പരിപാടിക്ക് നീട്ടിവെക്കാതെ വേഗം മാറ്റാൻ നോക്കണം. വൈഗക്ക് വല്ലാതെ പേടിയുണ്ടായിരുന്നു. എങ്കിലും ടോണിയെ നോക്കിയൊരു വാടിയ പുഞ്ചിരി അവന് രേവതിക്ക് നൽകിക്കൊണ്ട് പുറകെ തന്നെ വാതിൽ തുറന്ന് വൈഗയും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പാവാലെ രേവതി, എൻ്റെ മോള്, അവൾക്ക് നല്ലോണം വിഷമമായിട്ടുണ്ട്. അത് പറയുമ്പോൾ ടോണിയുടെ കണ്ണുകളിൽ ചെറുതായി നനവ് പടരുന്ന രേവതിയുടെ അത്ഭുതത്തോടെ നോക്കിയിരുന്നു പോയി. രക്തബന്ധമല്ല, പക്ഷേ മനസ്സുകൊണ്ട് അവർ ഇരുവരും സ്വന്തം ചേട്ടനും അനിയത്തിയുമാണ്. ടോണിയെപ്പോലെ ഒരു ഭർത്താവിനെ തനിക്ക് ലഭിച്ചതിൽ രേവതിക്ക് എന്തെന്നില്ലാത്ത അഭിമാനം തോന്നി. കറകളഞ്ഞ സ്നേഹമാണ് തന്നെ അവനിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതെന്ന് രേവതി ആ നിമിഷം മനസ്സിലാക്കുകയായിരുന്നു. ഇപ്പോൾ തൻ്റെ കുഞ്ഞും ഭാഗ്യവാനാണ്. അവനെപ്പോലൊരു അച്ഛനെ ലഭിക്കാനായതിൽ ആ കുഞ്ഞ് എന്തോ വലിയ പുണ്യം ചെയ്തിട്ടുണ്ടാവുമെന്ന് രേവതി ആ സമയം കരുതി. അപ്പോഴും അവളുടെ കൈ തൻ്റെ അണിവയറിൽ ഭദ്രമായി ചേർത്ത് വെച്ചിരുന്നു. വീട്ടിലെത്തുമ്പോഴേക്കും ആദ്യം ഉറങ്ങിയിരുന്നു. ഗേറ്റ് കടന്ന് കാർ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുനിർത്തുമ്പോഴാണ് വൈഗക്ക് മനസ്സിലായത് തറവാട്ടിലേക്കല്ല തങ്ങൾ വന്നതെന്ന്. വൈഗക്കും തന്നെ തറവാട്ടിലേക്ക് പോവാതിരുന്ന ആശ്വാസമായി തോന്നി. കാരണം അവിടുത്തെ അന്തരീക്ഷം അവൾക്ക് തീരെ പൊരുത്തപ്പെടാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല. വാതിൽ തുറന്ന് അകത്ത് കയറിയ വൈഗ നേരെ തങ്ങളുടെ മുറിയിൽ ചെന്ന് ആദിയെ ബെഡിലേക്ക് കിടത്തി രണ്ട് സൈഡിലും തലയിണ വെച്ചു. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും വൈഗക്ക് മനസ്സിലായി അഗ്നി കുളിക്കുകയാണെന്ന്. ആദിയൊന്ന് പുതപ്പിച്ചു കൊടുത്ത് കബോർഡിൽ നിന്ന് തനിക്ക് മാറാനുള്ള വസ്ത്രവും എടുത്ത് വൈഗ തൊട്ടടുത്തുള്ള മുറിയിൽ ചെന്ന് ഫ്രഷാവാൻ കയറി. ഫ്രഷായി ഇറങ്ങിയതും എങ്ങനെയെങ്കിലും അഗ്നിയോടൊന്ന് സംസാരിച്ചാൽ മതിയെന്നായി അവൾക്ക്. വൈഗ വേഗം തങ്ങളുടെ മുറിയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് അവനെ കാണാനില്ലായിരുന്നു. ബാൽക്കണി ഡോറ് തുറന്നു കിടക്കുന്നത് ആ സമയമാണ് അവിടെ ശ്രദ്ധയിൽപ്പെട്ടത്. വൈഗ ബാൽക്കണിയിലേക്ക് നടന്നു ചെന്നതും കാണുന്നത് ദൂരേക്ക് നോക്കിന്നുകൊണ്ട് സിഗരറ്റ് വലിക്കുന്ന അഗ്നിയാണ്. എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാകുമ്പോൾ മാത്രമേ അഗ്നി സിഗരറ്റ് വലിക്കാറുള്ളൂ എന്ന് ആ സമയം വൈഗ ഓർത്തെടുത്തു. ഇപ്പോഴത്തെ അവൻ്റെ അവസ്ഥയ്ക്ക് താനാണല്ലോ കാരണം എന്നോർത്ത് അവളുടെ മനസ്സൊന്നുരുകി.
ടെൻഷൻ കയറിയിട്ട് വൈഗയുടെ നെഞ്ചെല്ലാം പടപടാൻ മിടിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ അഗ്നിയുടെ അടുക്കിലേക്ക് നടന്നിരുന്നുകൊണ്ട് അവൻ്റെ പുറകിലായി നിന്ന് പതിയെ അവനെന്നു ദേവേട്ടാ. അത്രയും നേരം വിദൂരതയിലേക്ക് നോക്കിയെന്ന അഗ്നി പതിയെ തിരിഞ്ഞൊന്ന് വൈഗയെ നോക്കി. പിന്നീട് കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് അവളെ മൈൻഡ് ചെയ്യാൻ നടന്നകന്നു. അഗ്നി നടന്നകലുന്ന കണ്ടതും മറ്റൊന്നും ചിന്തിക്കാതെ വൈഗ അഗ്നിയുടെ കയ്യിൽ പിടിച്ചു. തിരിഞ്ഞു നോക്കാതെ തന്നെ അഗ്നിക്കറിയാമായിരുന്നു തൻ്റെ കയ്യിൽ പിടുത്തമിട്ടത് ആരാണെന്ന്. വീട് വൈഗ, എനിക്ക് ഉറങ്ങാൻ പോണം. അവൻ്റെ നാവിൽ നിന്നും വൈഗ എന്ന വിളി അവൾക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. വൈഗ അവൻ്റെ കൈ തന്നിൽ നിന്നും വേർപ്പെടുത്തി. അപ്പോൾ തന്നെ അഗ്നി മുന്നോട്ടേക്ക് നടക്കാനാഞ്ഞത് വൈഗ അഗ്നിയെ പുറകിൽ കൂടെ ചെന്ന് ഇറുകെ കെട്ടിപ്പുണർന്നു ഒരേ സമയമായിരുന്നു. സോറി ദേവേട്ട, എന്നോട് ക്ഷമിക്കണം. ഞാൻ അപ്പോഴത്തെ പൊട്ടുബുദ്ധിക്ക് അറിയാതെ. എന്നോട് ക്ഷമിക്കില്ലേ? ഇങ്ങനെ മിണ്ടാ നടക്കില്ലേ ദേവേട്ട? എൻ്റെ നെഞ്ചെല്ലാം പൊട്ടിപ്പോകുന്ന പോലെ തോന്നുക. ഞാനിപ്പോൾ മരിച്ചു പോകും. എന്നോട് ദേഷ്യം തീർന്നില്ലെങ്കിൽ ദേവേട്ട എന്നെ തല്ലിക്കും. എന്നാലിങ്ങനെ മിണ്ടാ നടക്കല്ലേ? ഞാൻ ഓരോ നിമിഷവും ചത്ത് ജീവിക്കുക. പ്ലീസ് ദേവേട്ട, എന്നോടൊന്ന് മിണ്ടു, എന്തെങ്കിലും സംസാരിക്കുക. വൈഗയുടെ കണ്ണുനീർ വീണ് അഗ്നിയുടെ ടീഷർട്ട് ചെറുതായി നനഞ്ഞു. വൈഗയുടെ കണ്ണുനീർ അഗ്നിക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. അവളുടെ ചുടുകണ്ണീരേൽക്കുന്നിടം അവന് പൊള്ളുന്ന പോലെ തോന്നി. എങ്കിലും അവൾ ചെയ്തു കൂട്ടിയ കാര്യം ഓർമ്മ വന്നു. അവനല്പം ബലം പ്രയോഗിച്ച് തന്നെ അവളുടെ കൈകൾ തൻ്റെ ഇടുപ്പിൽ നിന്ന് എടുത്തു മാറ്റി. ഒന്നും പറയാതെ വീണ്ടും മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയതും അവന് തടസ്സമെന്നോണം വൈഗ അവൻ്റെ മുമ്പിലായി കയറി നിന്നു. മാറി നിൽക്ക് വൈഗ, എനിക്ക് പോണം. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഈ സമയം വൈഗ അഗ്നിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കുകയായിരുന്നു. ദേഷ്യമല്ല, തന്നോടുള്ള പരിഭവമാണ് അവൻ്റെ മുഖത്തെന്ന് അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ഇല്ല, ഞാൻ മാറില്ല. ദേവട്ട എന്നോട് മിണ്ടുന്നില്ലല്ലോ. സങ്കടം കൊണ്ട് അവളുടെ വാക്കുകളെല്ലാം മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഞാൻ മിണ്ടാത്താണോ നിന്റെ കുഴപ്പം? ആ സമയം നീ എന്നെക്കുറിച്ച് ആലോചിച്ചോടി. തന്നിഷ്ടത്തിന് ഓരോന്ന് ചെയ്യുമ്പോൾ നീയോ ആദ്യമില്ലാത്ത ലോകത്ത് ഞാൻ എങ്ങനെ ജീവിക്കുന്ന ആലോചിച്ചോടി പുല്ല നീ. ഒരു നിമിഷം അവൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ആദ്യമായി പകച്ചു നിന്നുപോയി വൈഗ. കാരണം അവൾ ചെയ്തത് തെറ്റാണെന്നുള്ള ബോധം അവൾക്കുണ്ടായിരുന്നു. മുൻപിൻ ചിന്തിക്കാതെ ചെയ്തു പോയ തെറ്റ് തൻ്റെ ദേവേട്ടൻ്റെ മനസ്സിൽ ആഴത്തുള്ള മുറിവ് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് അവൾ ആ സമയം ഓർക്കണമായിരുന്നു. നിനക്കറിയില്ലേ വൈഗ എന്നെ? മുന്നേയും പല അപകടങ്ങളിൽ നീ പെട്ടപ്പോ നിന്നെ രക്ഷിച്ച ഞാനാ. പിന്നീട് എന്തുകൊണ്ടാ ഈ ഒരു അവസ്ഥയിൽ എന്നോടൊരു വാക്ക് പോലും സൂചിപ്പിക്കാൻ തന്നിഷ്ടത്തിന് ഓരോ ചെയ്തു കൂട്ടിയത്? പറയണേ, പറയാൻ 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 പറയാൻ. അവന്റെ അലർച്ചയിൽ വൈകിയെന്ന് കിടുങ്ങി വിറച്ചുപോയി. ദേവേട്ട, ഞാൻ അപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ ആദിയെ മാത്രമേ ഓർത്തുള്ളൂ. പിന്നെ ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും നമ്മുടെ ആദിക്ക് ഏട്ടനുണ്ടാവില്ല കൂട്ടെന്ന് കരുതി, അല്ലാതെ മനഃപൂർവ്വമല്ല. അപ്പോഴത്തെ ആ സാഹചര്യത്തിൽ പ്ലീസ് ദേവേട്ട, എന്നൊന്ന് മനസ്സിലാക്ക്. ദേവേട്ടൻ്റെ അമ്മയല്ലേ ഞാൻ, സോറി. വിങ്ങിപ്പൊട്ടി ആർത്ത് കരഞ്ഞുപോയി വൈഗ. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് ഊർന്ന് താഴേക്ക് ഇരുന്ന് പോയി. തൻ്റെ മുമ്പിലിരുന്ന് കരയുന്ന തൻ്റെ പ്രാണനായവളെ കണ്ടതും അഗ്നിയുടെ ചങ്കൊന്ന് പിടഞ്ഞു. എഴുന്നേൽക്കണി, എഴുന്നേൽക്കാൻ.
അവൻ്റെ അലർച്ചയിൽ വൈഗ അറിയാതെ തന്നെ എഴുന്നേറ്റ് നിന്നുപോയി. പക്ഷേ അപ്പോഴവിടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഓ, ഞാൻ അല്പസമയം മിണ്ടാൻ നിന്നോ നിനക്ക് വല്ലാതെ നൊന്തു അല്ലേ? അപ്പൊ നിന്നെയും മോനെയും കാണാതായി. പിന്നീട് രണ്ടുപേരും ആ ഹരീഷന്റെ കസ്റ്റഡിയിലാണെന്ന് അറിഞ്ഞതും എൻ്റെ അവസ്ഥ എന്താണെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ വൈഗ? പുറമേയുള്ളവർക്ക് ഞാൻ ചെകുത്താനാ, പക്ഷേ ഈ ചെകുത്താനുണ്ടടി ഒരു ഹൃദയം. അറിയില്ലേ നിനക്കെന്നെ? നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ? ഇത്രയും നേരം കരഞ്ഞു വിളിച്ചവൾ അവൻ്റെ അമ്മു എന്ന വിളി ആ ഉണ്ടക്കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ കാണുന്നത് തന്നെ സ്വീകരിക്കാൻ വേണ്ടി പുഞ്ചിരിച്ച് നിൽക്കുന്ന അഗ്നിയാണ്. തൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് തൻ്റെ പ്രാണനായവൻ തന്നെ സ്വീകരിക്കാൻ വേണ്ടി ഇരു കൈയും നീട്ടി നിൽക്കുന്ന കണ്ടതും വൈഗ ഒരു നിമിഷം പോലും പാഴാക്കാതെ ഓടിച്ചെന്ന് അഗ്നി ഇറുകെ കെട്ടിപ്പുണർന്നു. സോറി ദേവേട്ട, സോറി, എന്നോട് ക്ഷമിക്കും. ഞാൻ ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല. എൻ്റെ ദേവേട്ടനാണേ സത്യം. ഏട്ടനെ മനസ്സിലാക്കില്ലെന്ന് മാത്രം പറയില്ലേ. ഈ ലോകത്ത് ഈ അമ്മുവിനെ സ്വന്തം എന്ന് പറയാൻ എൻ്റെ ദേവേട്ടൻ മാത്രമല്ലേ ഉള്ളൂ എനിക്ക് കൂട്ടായിട്ട്. ഞാനപ്പോൾ വൈഗക്ക് വാക്കുകൾ കിട്ടുന്നില്ലായിരുന്നു അവനോട് സംസാരിക്കാൻ. ആ സാറില്ല, പോട്ടെ. എനിക്കറിയാം ആ ഒരു സാഹചര്യത്തിൽ ആരാണെങ്കിലും അങ്ങനെ ചെയ്തു പോവുള്ളൂ. അമ്മു, നിന്റെ ദേവേട്ടൻ്റെ മനസ്സിൽ നിന്നോട് ദേഷ്യമല്ല, പരിഭവമായിരുന്നു. എനിക്ക് നിന്നോടൊന്നും മിണ്ടാതിരിക്കാൻ കഴിയില്ല. അത്രക്കാഴത്തിൽ നീ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു പോയടി ഉണ്ടക്കണ്ണി. പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ കവിളിലെ കണ്ണുനീരെല്ലാം തുടച്ചുകൊണ്ട് അഗ്നി അങ്ങനെ പറഞ്ഞതും തൻ്റെ ഉണ്ടക്കണ്ണുകൾ ഉയർത്തി വൈഗ അഗ്നിയെ നോക്കി. അവൻ്റെ തുടുത്ത കവിളിൽ അവൾ തൻ്റെ ചുണ്ടുകൾ ചേർത്തു. എത്ര ചുംബിച്ചിട്ടും വൈഗക്ക് മതിയാവുന്നില്ലായിരുന്നു. അവൻ്റെ നെറ്റിയിലും കവിളിലും ചുണ്ടുകളിലും നാസികയിലുമെല്ലാം അവൾ തൻ്റെ സ്നേഹമുദ്രണം ചാർത്തി. തൻ്റെ ദേവേട്ടൻ്റെ മാറിൽ ഒരു പൂച്ച കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടി നിൽക്കുമ്പോൾ അവരുടെ പ്രണയം നോക്കിക്കാണാൻ ആ സമയത്ത് വാനിലുള്ള താരകങ്ങളും ചന്ദ്രനുമുണ്ടായിരുന്നു. ദേ ഉണ്ടക്കണ്ണി, എൻ്റെ വാക്ക് ധിക്കരിച്ച് ഇറങ്ങി പുറപ്പെട്ട ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയതിന് നിനക്ക് ശിക്ഷ വേണ്ടേ? അഗ്നിയുടെ കുസൃതി നിറഞ്ഞ കണ്ണുകളിലേക്ക് വൈഗ ചുണ്ടുകൾ കൂർപ്പിച്ചെന്ന് നോക്കി. തൻ്റെ കണ്ണുകൾ ഉയർത്തി കുസൃതി ചിരിയാലെ അഗ്നി വൈഗയോടായി ചോദിച്ചതും നിമിഷ നേരം കൊണ്ട് വൈഗയുടെ മുഖമാകെ രക്തം ഇരച്ചു കയറി. നാണം കൊണ്ട് വൈഗക്ക് അഗ്നിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിഞ്ഞില്ല. മുഖത്തെ ചുവപ്പ് രാശി അഗ്നി കാണാതിരിക്കാൻ അവൾ തൻ്റെ മുഖം അഗ്നിയുടെ നെഞ്ചിലേക്ക് പൂഴ്ത്തി വെച്ചു. അല്പം ബലം പ്രയോഗിച്ച് തന്നെ അഗ്നി അവളുടെ മുഖം തൻ്റെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി. അഗ്നി നോക്കുമ്പോൾ പെണ്ണ് കണ്ണടച്ച് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവളുടെ നിൽപ്പും മുഖത്തെ ഭാവവും ഒപ്പം വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞ ആ മേൽചുണ്ടും എല്ലാം കൂടി കണ്ടതും അഗ്നിയുടെ ശരീരമാകെ ചൂട് പിടിക്കാൻ തുടങ്ങിയിരുന്നു. ഈ സമയം അഗ്നിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയാതെ വൈകയാകെ വിവശയായി മാറി. ഹ, ഒന്നെൻ്റെ മുഖത്തേക്ക് നോക്ക് പെണ്ണേ. അവൻ്റെ നിശ്വാസം തൻ്റെ ചെവിയിലായി പതിഞ്ഞതും വൈകയാകെ ഒന്ന് പൊളഞ്ഞു പോയി.
മുഖത്ത് വിരിയുന്ന നാണം മറക്കാൻ കഴിയാതെ താഴോട്ട് നോക്കി നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ടതും ഒരു കുസൃതിക്ക് അഗ്നി അവളുടെ മുഖത്തേക്കൊന്നൂതി. അപ്രതീക്ഷിതമായ അവൻ്റെ നിശ്വാസം തൻ്റെ മുഖത്ത് തട്ടിയത് വൈഗ അവളുടെ ഉണ്ടക്കണ്ണുകൾ ഉയർത്തി അവൻ്റെ പ്രണയവും കാമവും കത്തിയെരിയുന്ന ആ കണ്ണുകളിലേക്ക് ഒരു നോട്ടമേ നോക്കിയുള്ളൂ. അഗ്നിയുടെ നാമം പോലെ ജ്വലിച്ചു നിൽക്കുന്ന ആ കണ്ണുകളിലേക്ക് നോക്കാൻ കഴിയാതെ വൈഗയുടെ ഇരു കണ്ണുകളും കൂമ്പി അടഞ്ഞു. ഈ സമയം കൊണ്ട് തന്നെ അഗ്നിയുടെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് കോർത്തിരുന്നു. പൂവിൽ നിന്നും മധു നുകരുന്ന വണ്ടിനെ പോലെ അഗ്നി വൈഗയുടെ ചെഞ്ചുണ്ടുകളെ നുകർന്നു തുടങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.